പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു ചെറിയ നാടൻ പാട്ടാണ് ഇന്ന് പാടുന്നത്. കരമൊക്കെ വെച്ചിട്ട് തന്നെയാണ്. ശരിയായിട്ടൊന്നുമില്ല. ഞങ്ങളെന്താ വെച്ചാൽ പണിയൊക്കെ മാറ്റി ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇനി വീട്ടിൽ പണിയുണ്ട് ഷൈജിക്ക്. അപ്പോൾ അതിൻ്റെ തിരക്കിലായതുകൊണ്ടാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാക്ക കരയാൻ തുടങ്ങുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ പാടിയിടുന്നത്. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇടുന്നുള്ളൂ. അതിൻ്റെ നല്ല ഭാഗങ്ങൾ പാടി തെറ്റില്ലാന്ന് തോന്നിയ ഭാഗങ്ങൾ മാത്രമേ ഇടുന്നുള്ളൂ. വേറെ ദിവസം ഞങ്ങൾ ഒഴിവ് പോലെ ആ ഫുള്ള് പാട്ട് ഞങ്ങൾ പാടിയിടാം. തീർച്ചയായിട്ടും എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഈ വീഡിയോ
ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാം, കൂടെ ഉണ്ടാവുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.
കൂടെ ഉണ്ടാവുക.
എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു.
എല്ലാവർക്കും നല്ലത്.
Thank you, bye.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ. അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കരിയൊത്തൊരുമയഴക് കരിനീലമിഴിയഴക്, കരിയൊത്തൊരുമയഴക് കരിനീലമിഴിയഴക്, നല്ല വാർമുടിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ടാ. അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. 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 കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ അമ്മ തോടന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ. അമ്മ പൊന്മല കാനിലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.